Zee Keralam ചാനലിലെ മായാമയൂരം എന്ന സീരിയലിലെ നായികയായ ഗംഗയെ അവതരിപ്പിക്കുന്ന ഗോപിക അനിൽ വിവാഹിതയായി. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രനടയിൽ വെച്ചായിരുന്നു താലികെട്ട്. തേജസാണ് വരൻ. അധികം ആർഭാടങ്ങളൊന്നുമില്ലാതെ വളരെ ലളിതമായൊരു ചടങ്ങായിരുന്നു അത്. അത്യാവശ്യം മീഡിയ കവറേജും അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത ഒരു താലികെട്ടായിരുന്നു. തമി എന്ന ഷൈൻ ടോം ചാക്കോ ചിത്രത്തിലൂടെ മലയാളത്തിലേക്കും അതുപോലെ തന്നെ ഓടവിട്ട സുടലാമ എന്ന തമിഴ് ചിത്രത്തിലും ഗോപിക അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല ചില പരസ്യങ്ങളിലും ഗോപിക അഭിനയിച്ചിട്ടുണ്ട്. താലികെട്ടിന് ശേഷം സിനിമാ സീരിയൽ താരങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വിവാഹ റിസപ്ഷൻ കൂടി ഒരുക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. മായാമയൂരം സീരിയൽ വഴി ഒരുപാട് ആരാധകരാണ് ഗോപിക അനിലിനുള്ളത്. സീരിയൽ ലൊക്കേഷൻ വിശേഷങ്ങളും മറ്റും താരം തന്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. വിവാഹ വിശേഷങ്ങളും ഉടനെ തന്നെ പങ്കുവെക്കുമെന്നാണ് ആരാധകർ കാത്തിരിക്കുന്നത്. എന്തായാലും നല്ലൊരു വിവാഹ ജീവിതം നമുക്ക് ഇവർക്ക് വേണ്ടി ആശംസിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള സെലിബ്രിറ്റി വീഡിയോസിനും അതുപോലെ തന്നെ ന്യൂസിനുമായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank.